الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്നുണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് അവൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് ഏത് നിമിഷവും യാത്ര തിരിക്കേണ്ടവരാണ് നമ്മൾ എന്ന ബോധ്യവും ചിന്തയും എപ്പോഴും നമ്മുടെ മനസ്സിൽ സജീവമായി ഉണ്ടാകണം. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ബഹുമാന്യനായ പണ്ഡിതൻ എം മുഹമ്മദ് മദനി നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക് യാത്ര തിരിക്കുകയുണ്ടായി. ഒരുപാട് കാലം നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. മാത്രവുമല്ല, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ജനങ്ങളെ പരലോക ചിന്തയിലേക്കും തൗഹീദിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി തൻ്റെ ചെറുപ്പകാലം മുതൽ താൻ മരിക്കുന്നതുവരെ പ്രവർത്തനത്തിൽ വ്യാപൃതനായിരുന്ന വളരെ സാത്വികനായ ലളിത ജീവിതം നയിക്കുന്ന, എല്ലാവരുമായും സൗഹൃദം പങ്കിടുന്ന ഒരു നല്ല മനുഷ്യൻ നമുക്കിടയിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെയും നമ്മയുമൊക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച ഉണർത്തിയതുപോലെ നമ്മൾ ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്ന് സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കാറുണ്ടായിരുന്നത് ശഅബാൻ മാസത്തിലായിരുന്നു എന്നും നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ ഈ ശഅബാൻ മാസത്തിലെ ഒരു വലിയ ബിദ്അത്ത്, ഒരു അനാചാരം നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്കിടയിൽ ധാരാളം നമ്മൾ കാണുന്നുണ്ട്. അതാണ് ബറാത്ത് നോമ്പ് എന്നാണ് അതിന് പറയുന്നത്. ഇസ്ലാമിലില്ലാത്ത, അള്ളാഹുവും റസൂലും ഒന്നും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു നോമ്പാണ് ബറാത്ത് നോമ്പ് എന്ന പേരിൽ നമ്മുടെ സാധാരണക്കാരായ ആളുകൾ ധാരാളമായി നോൽക്കുകയും അങ്ങനെ നോറ്റാൽ ഒരുപാട് പുണ്യമുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട് എന്ന് അവരെ നമ്മുടെ നാട്ടിലെ മതപണ്ഡിതന്മാർ ആ രീതിയിൽ വഅ്ള് പറഞ്ഞും മറ്റുമൊക്കെ പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനോ സഹാബാക്കളോ അത്തരം ഒരു നോമ്പ് നോറ്റിട്ടില്ല. ശഅബാൻ 15-നാണ് ആ നോമ്പ് അവർ നോൽക്കാറുള്ളത്. ഈ ശഅബാൻ 15-ന് പ്രത്യേകമായ ഒരു നോമ്പും അതുപോലെ അന്ന് രാത്രി നമസ്കാരവും ഒക്കെ നിർവഹിക്കുന്ന ഒരു രീതി മുസ്ലിങ്ങൾ ആയി അറിയപ്പെടുന്ന ധാരാളം ആളുകളുടെ ഇടയിലുണ്ട്. പക്ഷെ പൊതുവിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ ഇത് അള്ളയും റസൂലും പറഞ്ഞതാണോ കൽപ്പിച്ചതാണോ എന്നൊന്നും നോക്കുന്നൊരു രീതിയല്ല, പണ്ട് പണ്ടേ ശീലിച്ചു പോകുന്ന രീതി. അതല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു ഉസ്താദ് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകുന്നൊരു രീതി. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ് സാധ്യമാവുള്ളൂ. അവർക്ക് ഓരോ വിഷയവും അതിൻ്റെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ പലപ്പോഴും അമല് ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. എന്നാലും സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം പറയുകയും അത് ഇന്നതാണ്, അത് ശരിയല്ല എന്ന് ആരെങ്കിലും പറയുമ്പോൾ അതിന് ചെവി കൊടുക്കേണ്ടതുണ്ട്.
അതിൽ എന്താണ് ശരി എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ ഈ ബറാത്ത് നോമ്പ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ യഥാർത്ഥത്തിൽ വളരെ തെറ്റായ, നമുക്കൊക്കെ അറിയുന്ന പല യാഥാർത്ഥ്യങ്ങളും അറിയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിന് വിരുദ്ധമായ സംഗതിയാണ്. അതായത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് റമദാൻ മാസത്തിലാണ്. അത് നമ്മൾ അറിയുന്നതും മനസ്സിലാക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് റമദാൻ മാസത്തിലാണ് എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ബറാത്ത് നോമ്പ് നോൽക്കുന്നു അത്തരം ആളുകൾ വിചാരിക്കുന്നത് ഖുർആൻ അവതരണം അത് ശഅബാൻ 15-നാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ആ കാര്യം ചെയ്യുന്നത്. നോമ്പ് നോൽക്കുന്ന ആളുകൾ അങ്ങനെ ഒരു വാദം ഉണ്ടോയെന്നൊന്നും അവർക്ക് അറിഞ്ഞോളണമെന്നില്ല. അവർ ബറാത്ത് നോമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നോൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരതിനെ പ്രമാണമായി എടുക്കുന്നത് ഈ ഞാനിവിടെ ഓതിയ ആയത്താണ്. സൂറത്തു ദുഖാൻ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിലെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ. ഈ ഖുർആനിനെ നാം ഒരു അനുഗ്രഹീതമായ രാത്രിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് സൂറത്തു ദുഖാനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അനുഗ്രഹീത രാത്രി എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശഅബാൻ 15 എന്ന് ഏതൊക്കെയോ ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ, ചില പണ്ഡിതന്മാർ അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചു. ഈ അനുഗ്രഹീത രാത്രി എന്നിവിടെ പറഞ്ഞത്, ഇവിടെ പറഞ്ഞിട്ടുള്ളത് അത് ശഅബാൻ 15-നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മറുഭാഗങ്ങളോ മറ്റു വശങ്ങളോ ഒന്നും നോക്കാതെ എഴുതി വെച്ചത് ആ കാലത്ത് പണ്ഡിതന്മാരാരോ എഴുതി വെച്ചത് അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഖുർആൻ അവതരിച്ച ഈ അനുഗ്രഹീത രാത്രി ഏതാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന അൻസൽനാഹു, ഇതുപോലെ പറഞ്ഞതാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ അവതരിച്ചത്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊക്കെ മനപ്പാഠമുള്ള സൂറത്തുൽ ഖദർ എന്ന് പറഞ്ഞ സൂറത്ത് തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. ആ സൂറത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, റമദാൻ മാസത്തിലാന്ന് മാത്രമല്ല അത് ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനുഗ്രഹീത രാത്രി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യാതൊരു സംശയവുമില്ല ഈ ലൈലത്തുൽ ഖദറിനെയാണ്. കാരണം ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹീത അവസ്ഥ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മലായിക്കത്തുകൾ ഇറങ്ങി വരുന്നു, അതുപോലെ പ്രഭാതം വരെ സമാധാനം എന്ന് വിളിച്ചു പറയപ്പെടുന്ന ഒരു അനുഗ്രഹീത രാത്രിയാണത് എന്ന് ആ സൂറത്തിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവിടെ ഖുർആൻ യഥാർത്ഥത്തിൽ ഇന്ന അൻസൽനാഹു, ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത് ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ, അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബറാത്ത് നോമ്പിൻ്റെ തെളിവായി അല്ലെങ്കിൽ അതിൻ്റെ തെളിവുപരമായ അടിസ്ഥാനം ഈ ആയത്തിനുള്ള വ്യാഖ്യാനം അത് തെറ്റാണ് എന്ന് നമുക്കറിയാം, വളരെ വ്യക്തമായ തെറ്റാണ്. പിന്നെ ഈ ശഅബാൻ 15-ന് നോമ്പ് നോൽക്കണം അല്ലെങ്കിൽ അന്ന് പ്രത്യേക ആരാധനകൾ നിർവഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കറ്റുകെട്ടി പറഞ്ഞ ചില ഹദീസുകളുണ്ട്. അതും അതിനൊരു പ്രമാണമായിട്ടാണ് ആളുകൾ സ്വീകരിക്കുന്നത്. പണ്ഡിതന്മാർ അറബിയിൽ എഴുതിയ ഹദീസ എന്ന് പറഞ്ഞ് എഴുതിയ കാര്യങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് ഉദ്ധരിച്ച് അവരാണ് പ്രസംഗിക്കുകയാണ് ചെയ്യുക. പക്ഷെ ആ ഹദീസ് ശരിയാണോ തെറ്റാണോ, അതിനെപ്പറ്റി എന്താണ് പൂർവികരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നൊന്നും പലപ്പോഴും പലരും അന്വേഷിക്കൂല. ഇങ്ങനൊരു ഹദീസുണ്ട്, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാന്റെ മധ്യമായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹ, അന്ന് രാത്രി നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കുക, വസൂമു നഹാറഹ, ആ പകല് നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞ ദുർബലമായ ലഈഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കറ്റുകെട്ടിയ ഹദീസാണ് എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞ, മൗളൂ എന്നാണ് അതിന് പറയാ, എന്ന് പോലും പണ്ഡിതന്മാർ പറഞ്ഞ ഈ ഹദീസ്, ഈ രണ്ട് അടിസ്ഥാനത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ ഈ നോമ്പ് നോൽക്കാൻ വേണ്ടി നമ്മുടെ പണ്ഡിതന്മാരായ ആളുകൾ, ഉസ്താദുമാർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അത് വളരെ തെറ്റായൊരു കാര്യമാണ്. ഈ കാര്യത്തെ പറ്റി, ഈ ഹദീസിനെയും ഈ സമ്പ്രദായത്തെ പറ്റിയൊക്കെ, ഈ വിഷയത്തിൽ വന്ന ഹദീസുകളെ പറ്റിയൊക്കെ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഒരു പ്രസ്താവന ഉണ്ട്. ധാരാളം പണ്ഡിതന്മാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. വളരെയധികം പണ്ഡിതന്മാർ ഇതില്ലാത്തതാണ് കൂട്ടരെ എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്ക് പഠിപ്പിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇബ്നു ബാസ് പറഞ്ഞത് കുല്ലുൽ അഹദീസിൽ വാരിദത്തി ഫീഹ മൗളൂഅത്തുൻ, ഈ വിഷയകമായി വന്ന ഹദീസുകളെല്ലാം അത് നബിയുടെ മേൽ കറ്റുകെട്ടി ഉണ്ടാക്കിയ ഹദീസാണ്. വളഈഫത്തുൻ ലാ അസ്ല ലഹ, അത് ലഈഫാണ്, അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല, അതൊന്നും അടിസ്ഥാനമില്ലാതെ ഓരോരുത്തരാണ് പറഞ്ഞ സംഗതികൾ മാത്രമാണ്. വഹിയ ലൈലത്തുൻ ലൈസ ലഹാ ഖുസൂസിയത്തുൻ, ഈ രാത്രിക്കൊരു അത്തരം ഒരു പ്രത്യേകതയില്ല. ലാ ഖിറാഅത്തൻ വലാ സ്വലാത്തൻ ഖാസത്തൻ വലാ ജമാഅത്തൻ, ഒറ്റയ്ക്ക് നിസ്കരിച്ചു കൊണ്ടുള്ള പ്രത്യേകതയോ അല്ലെങ്കിൽ ജമാഅത്തായി നിസ്കരിച്ചു കൊണ്ടുള്ള പ്രത്യേകതയോ അതിനെപ്പറ്റി അങ്ങനെ ഒരു പ്രത്യേകത ഈ രാവിനില്ല. വമാ കാലോ ബഅദുൽ ഉലമാഉ ലഹാ ഖസിയ, എന്നാൽ ചില പണ്ഡിതന്മാർ ഇതിന് ചില പ്രത്യേകതകളുണ്ട് എന്നൊക്കെ പറഞ്ഞത് ഫഹുവ ഖൗലുൻ ദഈഫുൻ, അത് ദുർബലമായൊരു സംസാരമാണ്. ഫലാ യജൂസു അൻ നഖുസ്സ ബിശൈഇൻ മിന്ന, ഇതിനൊരു പ്രത്യേകതയും കൽപ്പിക്കാൻ നമുക്ക് ഒരു തെളിവും ഇല്ല എന്ന് ഇവിടെ ഇദ്ദേഹം പറയും. ഇത് ഇദ്ദേഹം മാത്രമല്ല, ധാരാളം മറ്റു പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നമ്മളെ പള്ളിയും ഇത്തരം സംഗതികളൊക്കെ നമ്മൾ കേൾക്കണ പഴയ ആളുകൾക്കൊന്നും ഇതിലൊരു പുതുമ ഉണ്ടാവില്ല. അതൊക്കെ ധാരാളം അവർ ചെറുപ്പത്തിലേ കേൾക്കണതാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പോൾ ജമിയത്തുൽ മുജാഹിദീൻ എന്ന ഈ സംഘം ഇത് രൂപീകരിക്കപ്പെടുന്ന 940-കളിലൊക്കെ ബറാത്ത് രാവ് എന്ന് പറഞ്ഞൊരു ലഘുലേഖൻ ഇറക്കിയിട്ട് നമുക്ക് കാണാൻ കഴിയും. അന്ന് അതൊക്കെ വലിയ ആളുകൾ അതിനെപ്പറ്റി ബോധവൽക്കരിച്ചിരുന്നു. ഇന്ന് അത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ധാരാളം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ബഹുഭൂരിപക്ഷം പ്രസംഗങ്ങളും സംസാരങ്ങളൊക്കെ ഇങ്ങനെ ഒരു നോമ്പുണ്ട്, വളരെ പ്രതിഫലമുണ്ട്, ആ ദിവസം നിങ്ങൾ ഇത്ര യാസീൻ ചെല്ലണം, ഇത്ര നിങ്ങൾ നിസ്കരിക്കണം, അത് നിസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടപ്പാകും എന്നൊക്കെ പറയാണ്, നിങ്ങളുടെ എല്ലാ പാപങ്ങളും ശുദ്ധമായി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ അമലുകൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കലല്ല സാധാരണ ആളുകളെ. നമ്മളെ സാധാരണക്കാരെ നമ്മളെ പല ഉസ്താദുമാരും ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവരേതെങ്കിലും ഒരു സംഗതി അങ്ങോട്ട് ചെയ്താൽ എല്ലാത്തിനും പരിഹാരമായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിസ്കാരത്തെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ബാക്കി കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലെങ്കിലും ഒരു നബിദിനാണ് കഴിച്ചാൽ മതി, എന്നാൽ പിന്നെ ബാക്കിയൊക്കെ ക്ലിയർ ആകും എന്ന ഒരു വിധാനത്തിലേക്ക് നമ്മുടെ സാധാരണക്കാരുടെ ചിന്തയെ പലപ്പോഴും പല മുസ്ലിയാക്കന്മാരും മറ്റൊക്കെ എത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് വലിയ അപകടമാണ്. സാധാരണക്കാരായ ആളുകൾ അപ്പം അവർ ജീവിക്കുമ്പോൾ അങ്ങനെ ജീവിച്ചു പോകും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അവർ ദീനിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയോ കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു നബിദിനാണ് വന്നാൽ അവർ ഭയങ്കര നബിദിനത്തിൻ്റെ വക്താക്കളാവും, റസൂലിനെ സ്നേഹിക്കണ ഇനി മറ്റൊക്കെ പറയും. അതുപോലൊരു ബറാത്ത് നോമ്പാണ് വന്നാൽ ബാക്കി റമദാൻ നോമ്പൊന്നും കാര്യമായി നോൽക്കാത്തവരും ബറാത്ത് നോമ്പാണ് വന്നാൽ, മീറാജ് നോമ്പാണ് വന്നാൽ അതൊക്കെ വലിയ കാര്യമായിട്ട് ഇല്ലാത്ത നോമ്പുകളും ഇല്ലാത്ത നമസ്കാരങ്ങളും ധാരാളമായി നിർവഹിച്ച് അങ്ങനെ മുന്നോട്ട് പോകുക. അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്ന രീതിയും പലപ്പോഴും നമ്മൾ ആളുകളുമില്ല. അപ്പം അത്തരം സംഗതികൾ നമ്മൾ ഈ സന്ദർഭത്തിൽ ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഈ വിഷയമായി വന്ന ഒരു ചില പണ്ഡിതന്മാർ സഹി അല്ലെങ്കിൽ സ്വീകാര്യമാണെന്നും വേറെ ചില പണ്ഡിതന്മാർ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ ഒരു ഹദീസാണ് ഈ വിഷയത്തിലാകെ വന്നത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പറയുന്ന സംഗതി, ഈ സന്ദർഭത്തിൽ നിങ്ങൾ വളരെയധികം പിന്നെ പ്രാർത്ഥിക്കുകയും എന്നാൽ ഈ സന്ദർഭത്തിൽ മുശ്രിക്കും പരസ്പരം പിണങ്ങി നിൽക്കുകയും ഇല്ലാത്ത ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ലഭിക്കുമെന്ന് പറഞ്ഞ ഒരു ഹദീസാണ് ഇതിൽ കുറച്ചെങ്കിലും സ്വീകാര്യമായൊരു സംഗതിയുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്, പിണക്കമില്ലാതിരിക്കുക.
തമ്മിലുള്ള പിണക്കങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് പരിശുദ്ധ ഇസ്ലാം കാണുന്നത്. അപ്പോൾ ഈ ശഅബാൻ മാസത്തിലൊക്കെ നമ്മൾ പ്രത്യേകിച്ചും റമദാനിനോട് മുന്നോടിയായി കിടക്കുന്ന ഈ മാസത്തിൽ തമ്മിലുള്ള പിണക്കത്തിൽ നിന്നൊക്കെ മാറണം. ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് ശിർക്ക് ചെയ്ത് ജീവിക്കുന്ന ഒരാളും അതുപോലെ തമ്മിൽ തെറ്റി പിരിഞ്ഞു നിൽക്കുന്നവർക്കും അള്ളാഹു പുറത്തു തരാത്ത ഒരു സന്ദർഭമാണിത് എന്ന് പ്രത്യേകം ഉണർത്തുന്നുണ്ട്. അപ്പം അത് വളരെ ശ്രദ്ധയിൽ നമ്മൾ വേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും കുടുംബങ്ങളിൽ ജ്യേഷ്ഠാനിയന്മാർ തമ്മിൽ, ഉമ്മി വാപ്പ തമ്മിൽ, മക്കൾ തമ്മിൽ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒക്കെ വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് തമ്മിൽ തെറ്റി പിണങ്ങി നിൽക്കുന്ന അവരൊക്കെ ഈ റമദാനൊക്കെ വരികയാണ്. ശഅബാൻ മാസത്തിൽ അവർ ചെയ്യേണ്ട ഒരു പുണ്യകർമ്മമായിട്ട് പ്രധാനമായിക്കൊണ്ട് വിശുദ്ധ പ്രവാചകൻ നമ്മെ ഉണർത്തിയിട്ടുള്ളത് അതിൽ നിന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്ന ഒരു സംഗതി ആളുകൾ പിന്നോട്ട് പോകാൻ പലപ്പോഴും മടിക്കും. നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരത് പിന്നോട്ട് പോകാൻ മടിക്കും. നേരെ മറിച്ച് ധാരാളം പാപങ്ങൾ, വേറെ ചില പാപങ്ങളൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നുണ്ട്. അത് ചെയ്യണവർക്ക് തന്നെ അറിയാം അത് പാടില്ലാത്തതാണ്, തെറ്റാണ് എന്ന് പലരും. ഇപ്പൊ കള്ള് കുടിക്കണ ആളുകൾക്ക് അവരാരും പറയില്ല. ഒരു മുസ്ലിം കള്ള് കുടിക്കുന്ന ഒരു മുസ്ലിം ഉണ്ടെങ്കിൽ അവരൊക്കെ പറയാം പാടില്ലാത്തതാണ്, ഖുർആൻ അല്ലെങ്കിൽ റസൂലുള്ള ഇസ്ലാം മതം വിരോധിച്ചതാണ് എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ എന്നാലും അവരുടെ ദേഹേച്ഛക്ക് വിധേയരായിക്കൊണ്ട് അവർ കള്ള് കുടിച്ച് നടക്കും. പക്ഷെ ഒരിക്കലും അത് ശരിയാണ്, അതന്നെയാണ് ശരിയെന്ന് അവരൊരിക്കലും പറയില്ല. അങ്ങനത്തെ ആളുകൾ അത് അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് മടങ്ങി വരാൻ വളരെ സാധ്യതയുണ്ട്. കാരണം അവർക്ക് ബോധ്യമുണ്ട് അത് തെറ്റാണ്. അപ്പോൾ എപ്പോഴാണ് അത് തെറ്റാന്ന് അവർക്ക് കൃത്യമായി ബോധ്യം ഇതുമായി മുന്നോട്ട് പോയാൽ എൻ്റെ ദുനിയാവും ആഖിറും ഒക്കെ ഇല്ലാതെയായി പോകുന്നു അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരതിൽ നിന്ന് പോകും. പക്ഷെ ബിദ്അത്തുകാരനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ബിദ്അത്തുകാരൻ വിചാരിക്കണത് ഇത് വളരെ ശരിയാണ്, ഇത് അള്ളാന്റെ അടുക്കൽ എനിക്ക് കൂലി കിട്ടുന്ന സംഗതിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവനത് ചെയ്യണത്. അപ്പം അവനതിൽ നിന്ന് പിന്തിരിയാൻ വളരെ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക എന്നതാണ് അത്തരം സന്ദർഭങ്ങളിൽ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അത്തരം കാര്യങ്ങളെപ്പറ്റി ബോധ്യവും ശ്രദ്ധയും ഉള്ളവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. ഈ ശഅബാനുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ നോറ്റ് വീട്ടേണ്ട അവസാന സന്ദർഭമാണ് ശഅബാൻ മാസം. റമദാൻ മാസത്തിൻ്റെ മുമ്പ് യഥാർത്ഥത്തിൽ റമദാൻ മാസത്തിൽ നഷ്ടപ്പെടുന്ന നോമ്പ് അത് നമുക്ക് അത് നോറ്റ് വീട്ടാൻ അവസരം കിട്ടുമ്പോൾ ഉടൻ തന്നെ അത് നോറ്റ് വീട്ടാണ് ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത്. അതിന് അഫ്ളൽ എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ലത് എപ്പോഴാണ് അവസരം കിട്ടുന്നത്, ഒരു 4 നോമ്പോ 5 നോമ്പോ അല്ലെ കുറച്ച് നോമ്പ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ നോമ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴാണ് എത്രയും പെട്ടെന്ന് എപ്പോഴാണോ അത് നോറ്റ് വീട്ടാൻ കഴിയുക, അവരെ അങ്ങനെ നോറ്റ് വീട്ടാവും. അങ്ങനെ നോറ്റ് വീട്ടാണ് നല്ലത്. എന്നാൽ പലപ്പോഴും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും അത് നോറ്റ് വീട്ടാൻ സാധിക്കാതെ അല്ലെങ്കിൽ അങ്ങനെ അത് ശ്രദ്ധിക്കാതെ അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ മാക്സിമം അത് പോകാവുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് അത് ശഅബാൻ മാസമാണ്. എന്തുകൊണ്ടാണ് ശഅബാൻ എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹക്കൊക്കെ പലപ്പോഴും ശഅബാനിലെ ഇത് നോറ്റ് വീട്ടാൻ കഴിയാറുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് നോറ്റ് വീട്ടാൻ പലപ്പോഴും കഴിയില്ല. ചില ആളുകൾ, ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പ് ഉണ്ടാകുമ്പോൾ പിന്നെ സുന്നത്ത് നോമ്പ് നോൽക്കരുത്, ആദ്യം നോറ്റ് വീട്ടാനുള്ള നോമ്പ് നോൽക്കണം, എന്നിട്ട് പിന്നെ സുന്നത്ത് നോമ്പ് നോൽക്കണമെന്ന്. അത് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം മാത്രമാണ്. അങ്ങനെ കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഹദീസുകളിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, ആയിഷ റളിയല്ലാഹു അൻഹ ഒറ്റ സുന്നത്ത് നോമ്പ് നോൽക്കാതെ ശഅബാനിൽ വീട്ടുകയാണെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. നോറ്റ് വീട്ടേണ്ട നോമ്പ്, കടമായി കിടക്കണ നോമ്പ് ഉണ്ടായിരിക്കെ തന്നെ നമ്മൾക്ക് സുന്നത്ത് നോമ്പ് നോൽക്കണതിന് വിരോധമല്ല. മുഹറം നോമ്പ് അല്ലെങ്കിൽ അറഫ നോമ്പ്, അങ്ങനത്തെ നോമ്പ് നമ്മൾക്ക് നോറ്റ് വീട്ടേണ്ട, അത് സുന്നത്ത് നോമ്പ് എടുക്കണത് അത് ആ ദിവസേ നമുക്ക് പറ്റുള്ളൂ. അറഫ നോമ്പ്, അറഫ ദുൽഹിജ്ജ 9-ന് നമുക്ക് പറ്റുള്ളൂ. അതുപോലെ മുഹറം നോമ്പ് 9-നും 10-നും, മുഹറം 9-നും 10-നേ പറ്റുള്ളൂ. അങ്ങനെ തീയതി നിശ്ചയിച്ചു തന്ന നോമ്പുകൾ അത് സുന്നത്താണെങ്കിലും അത് നമ്മൾ നോൽക്കണത് അന്നേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടാനുള്ള നോമ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ നോമ്പ് നമ്മൾ നോൽക്കാതിരിക്കേണ്ട ആവശ്യമല്ല. അത് നോൽക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സുന്നത്ത് നോമ്പ് നമ്മൾ ചില പണ്ഡിതന്മാരങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും വീട്ടാനുള്ള നോമ്പ് ഉണ്ടായിരിക്കെ തന്നെ സുന്നത്ത് നോമ്പ് നോൽക്കണേന് യാതൊരു വിരോധവും ഇല്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കാന യകൂനു അലയ്യ സൗം മിൻ റമദാൻ, എനിക്ക് റമദാനിൽ നോറ്റ് വീട്ടേണ്ട നോൻപ് ഉണ്ടാകുമായിരുന്നു. ഫമാ അസ്തത്തിയോ നഖ്ലിയ ഇല്ലാ ഫി ശഅബാൻ, അത് ശഅബാനിലെ എനിക്കത് വീട്ടാൻ കഴിയാറുള്ളൂ. അപ്പൊ ശഅബാൻ മാസം വരെ എന്ന് പറഞ്ഞാൽ റമദാന്റെ അടുത്ത റമദാന്റെ തൊട്ട് മുമ്പത്തെ മാസം, അതാണ് ഈ ശഅബാൻ എന്ന് പറയുന്നത്. അന്നേ അവർക്ക് നോറ്റ് വീട്ടാൻ കഴിയാറുള്ളൂ. ആ ഇടയ്ക്കുള്ള ബാക്കി 11 മാസവും അവർ സുന്നത്തോമ്പ് നോറ്റിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് മാക്സിമം നമുക്ക് പോകാവുന്നത് ശഅബാന്റെ മുമ്പ് എങ്ങനെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് നോറ്റ് വീട്ടണം. അടുത്ത റമദാൻ വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് കടമുള്ള നോമ്പ് നോറ്റ് വീട്ടുക എന്ന് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് അഥവാ നമുക്ക് അടുത്ത റമദാന്റെ ഇടക്കൊന്നും നോറ്റ് വീട്ടാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക. ചില സന്ദർഭത്തിലൊക്കെ അങ്ങനെ ഉണ്ടാകും. ചില സ്ത്രീകൾ നോമ്പ് ഒഴിവാക്കുന്ന പ്രസവ സന്ദർഭത്തിലോ ഗർഭിണികളായിരിക്കുന്ന സന്ദർഭത്തിലോ ഒക്കെ ആയിരിക്കും റമദാൻ മാസം വരിക. പിന്നെ അടുത്ത റമദാൻ വരുമ്പോഴേക്ക് അവർക്ക് ചിലപ്പോൾ മുലയൂട്ടലും മറ്റുമായിട്ട് നോമ്പ് നോൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പം അങ്ങനെയാകുമ്പോൾ പലപ്പോഴും പല സ്ത്രീകളും വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ പിന്നെ ശഅബാൻ മാസമാകുമ്പോൾ എനിക്കൊരു 60 നോമ്പ് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ഒരു 40 നോമ്പ് ബാക്കിയുണ്ട്, 50 നോമ്പ് ബാക്കിയുണ്ട്, എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? റമദാൻ 30 നോമ്പും ബാക്കിയുള്ളതും 25 നോമ്പ് ബാക്കിയുള്ള സ്ത്രീകളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കത് ഇതുവരെ നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയ കുട്ടികളുണ്ട്, മുലയൂട്ടുന്നുണ്ട്, ശാരീരിക പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനത്തെ ആളുകൾ അടുത്ത റമദാൻ തിങ്ങി ഞാൻ നോറ്റിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഇത്രേ പറഞ്ഞു, ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസുംഹു, റമദാൻ മാസത്തിൽ ഹാജറുള്ളവൻ നോമ്പനുഷ്ഠിക്കണം. വമൻ കാന മരീദൻ വലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർന, മറ്റൊരു ദിവസം നിങ്ങൾ നോറ്റ് വീട്ടണമെന്നാണ്. ഈ മറ്റൊരു ദിവസം എന്നത് റമദാനിന്റെ മുമ്പ് എന്ന് എവിടെയും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അടുത്ത റമദാന്റെ മുമ്പ് നോറ്റ് വീട്ടണമെന്നല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതും അത് ശ്രദ്ധിക്കേണ്ടതും അടുത്ത റമദാന്റെ മുമ്പാണ്. കാരണം സഹാബികളൊക്കെ ചെയ്തിരുന്നത് റമദാന്റെ മുമ്പ് തന്നെ നോറ്റ് വീട്ടുക. പക്ഷെ നമുക്കതിനൊരു അവസരം കിട്ടിയില്ലെങ്കിൽ ഇനി നോറ്റ് എങ്ങനെയാണ് ഞാൻ വീട്ടുക എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. റമദാൻ കഴിഞ്ഞാലും നിങ്ങൾ ആ നോറ്റ് വീട്ടാനുള്ള നോമ്പ് നിങ്ങൾ നോൽക്കണം. ഈ റമദാൻ കഴിഞ്ഞിട്ടാണെങ്കിലും നോറ്റ് വീട്ടാനുള്ള നോമ്പ് നോൽക്കണം. എന്നിട്ട് ചില പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഈ റമദാൻ കഴിഞ്ഞ് പിന്നെയും നോൽക്കാത്ത ആളുകൾ അത് നോറ്റ് വീട്ടും വേണം, അതിന് പുറമെ ഫിദിയും കൊടുക്കണം എന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ശരിയല്ല. അങ്ങനെ അള്ളാഹുവോ റസൂലോ പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ ഫിദിയ കൊടുക്കുക. ഒരു നിലക്ക് നോമ്പ് നോൽക്കാൻ കഴിയില്ല, 10ഉം 60ഉം നോമ്പോ അല്ലെങ്കിൽ 80ഉം നോമ്പോ ഇതൊക്കെ കൂടി നോറ്റ് വീട്ടാൻ എനിക്ക് കഴിയില്ല എന്നൊരു പൂർണ്ണ ബോധ്യം ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ആരോഗ്യപരമായി വളരെ തളർന്നു പോയി നോമ്പ് ബാക്കിയുണ്ട്, അങ്ങനത്തെ സന്ദർഭത്തിൽ നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യമാകുന്ന ഒരവസ്ഥയാണെങ്കിൽ അവർക്ക് ആ നോമ്പിന് പകരമായിക്കൊണ്ട് ഫിദിയ കൊടുക്കുക. ഫിദിയ എന്ന് പറഞ്ഞാൽ ഒരു നോമ്പിന് ഒരു ഫിദിയത്തുൻ ത്വാമു മിസ്കീൻ എന്നാണ്. ഒരു അഗതി, ഒരു സാധുവിന് ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നൽകുക, അതാണ് ഈ നോമ്പിന് നൽകേണ്ട ഫിദിയ. അപ്പം അത് നിർബന്ധമായി നമ്മൾ നൽകണം. നോൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യം, ചിലപ്പോൾ പ്രായമുള്ള ആളുകളുണ്ടാവും, രോഗമുള്ളവരുണ്ടാവും. അങ്ങനത്തെ ആളുകളൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ വലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, വളരെ പ്രയാസപ്പെട്ട് മാത്രമേ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ കഴിയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിൽ, അതല്ലെങ്കിൽ ഈ നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ അവർ ഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, അത് ഫിദിയ അവർ നൽകണം. അപ്പം അത് പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സ്ത്രീകളായ ആളുകൾ, കുട്ടികൾ, അവരൊക്കെ ഈ പിന്നെ ശഅബാൻ മാസത്തിൽ തന്നെ ഈ നോറ്റ് വീട്ടാനുള്ള നോമ്പ് നോറ്റ് വീട്ടണം. അപ്പോൾ ചില ആളുകൾ വേറെ ഒരു ഹദീസ് ഈ വിഷയത്തിലുണ്ട്. അതായത് ശഅബാൻ 15-ന് ശേഷം, ശഅബാൻ 15-ന് ശേഷം നിങ്ങൾ സാധാരണ നോമ്പ് നോൽക്കണോലല്ലാത്ത ആളുകൾ, സാധാരണ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ടാവും. അവരല്ലാത്ത ആളുകൾ പുതുതായി ഞാൻ എനിക്ക് നോമ്പൊക്കെ ഒന്ന് നോൽക്കട്ടെ ഇനി മുതൽ എന്ന് തീരുമാനിക്കുന്ന ആളുകൾ ശഅബാൻ 15-ന് ശേഷം നോമ്പ് നോൽക്കാതിരിക്കുകയാണ് നല്ലത്. അവർ നോമ്പ് നോൽക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ കാര്യം തന്നെ പറയും, ഇദൻതസഫ ശഅബാനു ഫലാ തസൂമു ഹത്താ യകൂന റമളാൻ. ശഅബാൻ 15 കഴിഞ്ഞാൽ പിന്നെ സാധാരണ നോമ്പ് നോൽക്കാത്ത ആളുകൾ അവർ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവർ നോമ്പ് നോൽക്കരുത്. അവർ റമദാൻ വരെ പിന്നെ നോമ്പ് നോൽക്കണ്ട. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇല്ലാ റജുലുൻ കാന യസൂമു സൗമൻ ഫൽയസൂമു. സാധാരണ നോമ്പ് നോൽക്കുന്ന ആളുകളാണെങ്കിലോ അവർക്ക് നോമ്പ് നോൽക്കും ചെയ്യാം. അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഈ വീട്ടാനുള്ള നോമ്പ് ഏതായാലും വീട്ട് വലിയ ബാധ്യത തന്നെയാണ്, നിർബന്ധമായും വീട്ടേണ്ടത് തന്നെയാണ്. ഒരു നിലക്കും വീട്ടാൻ കഴിയില്ല എന്ന ബോധ്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ അതിന് പകരം ഫിദിയ കൊടുക്കുക. ഒരു മിസ്കീന് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള, അത് പൈസ കൊടുത്താൽ പോരെ ചോദിക്കും ചില ആളുകൾ. അത് പൈസ കൊടുക്കല്ല വേണ്ടത്, അതിനൊരു മാതൃകയൊന്നുമില്ല. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ഫിദിയത്തുൻ ത്വാമു മിസ്കീൻ എന്നാണ്, ഒരു സാധുവിനുള്ള ഭക്ഷണം നൽകുക എന്നാണ്. അപ്പോൾ ആ ഭക്ഷണം നൽകുക തന്നെയാണ് വേണ്ടത്. കുറച്ചധികം നോമ്പുണ്ടെങ്കിൽ കുറച്ച് ഭക്ഷണ സാധനങ്ങൾക്ക് ഒരു കിറ്റാക്കി നമ്മുടെ സാധുക്കളായ ആളുകൾക്ക് അവരൊരു കിറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നാവും. അങ്ങനെ പല രീതിയിലും, അല്ലെങ്കിൽ മറ്റൊരാർക്കെങ്കിലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക ഒക്കെ ചെയ്യാവുന്നതാണ്. അല്ലാതെ അതിനൊരു 100 റുപ്യ അല്ലെങ്കിൽ 200 റുപ്യ അല്ലെങ്കിൽ 50 റുപ്യ കൊടുക്കുക എന്ന് പറഞ്ഞത് ശരിയല്ല. നമ്മളിവിടെ ഓഫീസിൽ എന്ത് ചെയ്യും, ഇങ്ങനത്തെ നോമ്പ് ബാക്കിയുള്ള ആളുകൾക്ക് അവരുടെ ഒരു നോമ്പിന് ഇത്ര പൈസ എന്ന് വെച്ചിട്ട് നമ്മൾ ഓഫീസിൽ വാങ്ങി വെക്കും. എന്നിട്ട് അത് നമ്മൾ പൈസയല്ല കൊടുക്കുക, ആ പണം ഉപയോഗിച്ച് നമ്മൾ ഈ സാധുക്കളായ ആളുകൾക്ക്, അർഹപ്പെട്ട ആളുകൾക്ക് ഭക്ഷണത്തിൻ്റെ കിറ്റ് അവർക്ക് വാങ്ങി എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഭക്ഷണം തന്നെയാണ് നമ്മളതിൽ നൽകേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു സംഗതി, നമ്മളുടെ സക്കാത്ത് എത്രയാന്നൊക്കെ കണക്ക് കൂട്ടാൻ മാനസികമായി ഒരുങ്ങി നിൽക്കേണ്ട സമയമാണ് റമദാൻ മാസം തന്നെ. നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട സമയമാണ്. അത്തരം സംഗതികളൊക്കെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ റമദാനിനെ വരവേൽക്കാൻ ഇപ്പോൾ തന്നെ മാനസികമായി നമ്മൾ തയ്യാറാവുക. ഇബാദത്തുകളുടെ കാര്യത്തിലൊക്കെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ പോരായ്മകൾ, അബദ്ധങ്ങൾ അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. ഈ ലോകത്തും പരലോകത്തും സുഖവും സമാധാനവും സന്തോഷവും നൽകുന്ന ജീവിതം അവൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കൂടെ ജീവിക്കുന്ന, നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അവൻ പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ.
قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين، وصلى الله على نبينا محمد.